നമസ്കാരം. നമ്മളെല്ലാവരും മഴയത്ത് വാഹനം ഓടിക്കുമ്പോൾ നമുക്ക് വിൻഡ് സ്ക്രീനിൽ അല്ലെങ്കിൽ ഗ്ലാസ്സിൽ ചെറിയൊരു ഫോഗ് വരുന്നൊരു പ്രശ്നം മഴക്കാലത്ത് എപ്പോഴും നമുക്ക് വരാറുണ്ട്. ഈ ഫോഗ് വന്നത് നമുക്ക് എങ്ങനെ ഒഴിവാക്കാൻ പറ്റും എന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഒരുപക്ഷെ അറിയാവുന്നൊരു സംഭവമായിരിക്കാം, എന്നാലും ഇതിനെക്കുറിച്ച് അറിയാൻ പാടില്ലാത്ത ചിലരെങ്കിലും ഉണ്ടാവും. അവർക്ക് വേണ്ടിയുള്ളൊരു വീഡിയോ ആണ്. നമ്മുടെ കാറിൽ കണ്ടോ മൂന്ന് സ്വിച്ചുകൾ ഇരിക്കണുണ്ടോ? ഈ മൂന്ന് സ്വിച്ചിൻ്റെയും പ്രവർത്തനങ്ങൾ എന്താണെന്ന് കൃത്യമായിട്ട് ഒരുപക്ഷെ എല്ലാവർക്കും അറിയാൻ പറ്റുമായിരിക്കും, എന്നാൽ കുറച്ചെങ്കിലും പേർക്ക് ഇതറിയാൻ പറ്റാതിരിക്കാം. അപ്പോൾ അതിനെക്കുറിച്ച് ഈ മൂന്ന് സ്വിച്ചുകളിലും പ്രവർത്തനം എന്താണെന്നുള്ളതാണ് ഞാൻ കാണിക്കുന്നത്. ആദ്യമായിട്ട് ഈ സ്വിച്ച് കണ്ടോ? ഈ സ്വിച്ച് ഇട്ട് കഴിഞ്ഞാൽ ഇതിപ്പോൾ കിടക്കുന്ന ഡയറക്ഷൻ ഏറ്റവും ടെമ്പറേച്ചർ കുറഞ്ഞൊരു ഡയറക്ഷനാണ്. അതായത് എ സി ഇട്ട് കഴിഞ്ഞാൽ നല്ല തണുപ്പ് കിട്ടുന്നൊരു ഡയറക്ഷനിലാണ് ഇപ്പോൾ കിടക്കുന്നത്. ഇത് കുറച്ചുകൂടി അങ്ങോട്ട് മേളിലേക്ക് ആക്കി കഴിഞ്ഞാൽ ടെമ്പറേച്ചർ, അതായത് തണുപ്പ് കുറഞ്ഞ് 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 അവസാനം ഈ റെഡിലേക്ക് വരുമ്പോൾ ചൂടായിട്ട് മാറും ഇത്. അതായത് വാഹനത്തിലെ ടെമ്പറേച്ചർ ഉയർന്ന രീതിയിൽ വരുമ്പോൾ ചൂടായിട്ട് മാറും. ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ നല്ല ചൂടായിരിക്കും നമുക്ക് അനുഭവപ്പെടുന്നത്. ഓക്കെ, അപ്പോൾ ഇത് നമുക്ക് അതിനുള്ള സ്വിച്ചാണിത്, ടെമ്പറേച്ചർ അഡ്ജസ്റ്റ് ചെയ്യാനുള്ള സ്വിച്ചാണിത്. അടുത്തതായിട്ട് ഇത് കണ്ടോ, ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഫാനിൻ്റെ സ്പീഡ് കൂട്ടാൻ കുറയ്ക്കാൻ ചെയ്യുന്ന സംഭവമാണ്. ഇതിപ്പോൾ ഒന്നിലാണ് കിടക്കുന്നത് കണ്ടോ, ഫാനിൻ്റെ ഒരു അടയാളം ഉണ്ട് ഇവിടെ. ഈ രണ്ടിലാക്കാം, മൂന്നിലാക്കാം, നാലിലാക്കാം. ഇതാണ് ഈ സ്വിച്ച് കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ ഒരു അടുത്ത സ്വിച്ചാണിത്. ഇത് നമ്മൾക്ക് ഈ എ സി വെന്റിന്ന് പറഞ്ഞ ഈ എ സി വെന്റിന്ന് പറയുന്ന ഈ കാറ്റ് അത് ഏത് ഡയറക്ഷനിലേക്കാണ് വരേണ്ടത്? നമ്മുടെ മുഖത്തേക്കാണ് ഇപ്പോൾ കിടക്കുന്നത്, നമ്മുടെ മുഖ ഡയറക്ഷനിലേക്കാണ്. അപ്പോൾ നമ്മുടെ മുഖത്തേക്ക് മാത്രമേ വരുള്ളൂ. ഇതൊരു സ്റ്റെപ്പ് ഇങ്ങോട്ട് മാറ്റി കഴിഞ്ഞാൽ ഈ എ സിന്ന് വരുന്ന തണുത്ത കാറ്റ് നമ്മുടെ മുഖത്തേക്കും കിട്ടും, നമ്മുടെ കാലിലേക്കും കിട്ടും. അതുപോലെ തന്നെ ഒരു സ്റ്റെപ്പ് കൂടി നമ്മളങ്ങോട്ട് മാറ്റി കഴിഞ്ഞാലോ കാലിലേക്ക് മാത്രമായിട്ട് അവശേഷിക്കും, വേറെ എങ്ങും ഉണ്ടാവില്ല തണുപ്പ്. അതുപോലെ തന്നെ ഈ ഒരു സ്റ്റെപ്പ് കൂടി മാറ്റി കഴിഞ്ഞാൽ നമ്മുടെ കാലിലേക്കും എയർ വരും, അതുപോലെ തന്നെ വിൻഷീൽഡ് ഗ്ലാസ്സിലേക്കും എയർ വരും. ഈ വിൻഷീൽഡ് ഗ്ലാസ്സിലെ എയർ വരുന്ന സ്ഥലം എന്ന് പറയുന്നത് ഉണ്ടോ, ഇതിലൂടെയാണ് ആ എയർ വരുന്നത്, രണ്ട് സ്ഥലത്തും ഉണ്ട്. പിന്നെ ഏറ്റവും താഴെയായിട്ട് ഇങ്ങോട്ടേക്ക് മാത്രം ആക്കി കഴിഞ്ഞാൽ നമ്മുടെ വിൻഷീൽഡ് ഗ്ലാസ്സിലേക്ക് മാത്രമാണ് ഈ തണുത്ത കാറ്റ് വരുള്ളൂ. പ്രത്യേകം അവിടെ എഴുതിയിട്ടുണ്ട്, ഇത് കണ്ടോ, യൂസ് എക്സ്റ്റേണൽ എയർ എന്നാണ് ഈ സിമ്പിളും കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ സിമ്പൽ ഞാൻ വഴി കാണാം, ഇതിൻ്റെ തൊട്ടടിയിൽ ഞാൻ സിമ്പലിൻ്റെ കാര്യം പറയുന്നുണ്ട്. ഈ സ്വിച്ച്, ഈ സിമ്പൽ ഇത് കണ്ടോ, ഈ തൊട്ട് താഴെ കാണുന്ന സംഭവമാണ് ഇത് കണ്ടോ, ഈ കാണിച്ചത് ഇത് കണ്ടോ, the same എംബ്ലമാണ് ഇവിടെ കാണിച്ചത്. ഇതുകൊണ്ട് എന്താ ഉദ്ദേശിക്കണേന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഈ കിടക്കണത് ഈ വണ്ടിക്ക് അകത്തെ എയറാണ് സർക്കുലേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത് കണ്ടോ, അതിൻ്റെ ഒരു എംബ്ലമാണ്, കാറിൻ്റെ എംബ്ലം ഉള്ളിൽ ഇങ്ങനെ ഒരു റൗണ്ട് വരച്ചിട്ട്. ഇത് നേരെ ഇങ്ങോട്ടേക്ക് തിരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കാറിലേക്ക് പുറത്തുനിന്ന് എയർ വരും. പുറത്തുനിന്ന് കയറുന്ന എയറിൻ്റെ ഒരു സിമ്പിളാണ് ഈ കാണിക്കുന്നത്. അപ്പോൾ ടോട്ടലി വിൻഡ് ഗ്ലാസ്സിലേക്കുള്ള ഇത് ഇടുമ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കലി ഇങ്ങനെ ഇടണം. ഇതിങ്ങനെ തിരിക്കുകയും അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഡയറക്ഷൻ മാറും. ഇനിയിപ്പോൾ നമ്മൾ വാഹനം ഉപയോഗിക്കുമ്പോൾ പെട്ടെന്ന് നമ്മുടെ ഗ്ലാസ്സിലേക്ക് ഇങ്ങനെ ഫോഗ് വരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? എ സി ഓണിലായിരിക്കണം, പ്രത്യേകം ശ്രദ്ധിക്കണം, എ സി ഓണിലായിരിക്കണം. നേരെ നമ്മുടെ ഈ ഒരു സ്വിച്ച് എടുത്തിട്ട് ഏറ്റവും ലാസ്റ്റ് കൊണ്ട് ഇടാം. അതുപോലെ തന്നെ ഈ എയർ പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ എയറിൻ്റെ ഇവിടെ ആയിരിക്കും ചിലപ്പോൾ കിടക്കുന്നത്. നമ്മൾ നേരെ ഈ അറ്റത്തേക്ക് കൊണ്ടുവരിക. എ സി ഓൺ ആയിരിക്കണം, എല്ലാവരും ശ്രദ്ധിക്കണം, എ സി ഓണിലായിരിക്കണം. ഇങ്ങനെ നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് വാഹനത്തിലെ, അതായത് വിൻഷീൽഡിലെ ഈ ഫോഗ് എന്ന് പറഞ്ഞ സാധനം നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഷെയർ ചെയ്യുക. അറിയാൻ പാടാത്ത ഒത്തിരി ആൾക്കാരുണ്ടാവും ഇതിനെപ്പറ്റി, അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് വീഡിയോ. അതുപോലെ തന്നെ നമ്മൾ മഴയത്ത് വാഹനം ഉപയോഗിക്കുമ്പോൾ ഒരിക്കലും എ സിയുടെ വിൻഡ് കണ്ടോ ഈ ഡയറക്ഷനിലാണെന്നുണ്ടെങ്കിൽ നമ്മൾ നേരെ തിരിക്കണം. ഡയറക്ഷൻ മാറ്റി ഈ ഡയറക്ഷനിലേക്ക് വെക്കുകയോ അതല്ലെങ്കിൽ അടച്ചു വെക്കുകയോ ചെയ്യണം രണ്ട് സൈഡിലും. കാരണം ഇങ്ങനെ തുറന്ന് ഈ ഗ്ലാസിൻ്റെ ഡയറക്ഷനിലേക്ക് ഇരുന്ന് കഴിഞ്ഞാൽ ഒരു പക്ഷേ ഈ ഗ്ലാസ്സിൽ ഫോഗ് പെട്ടെന്ന് പിടിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമുക്കിപ്പോൾ രാത്രിയൊക്കെ ഇങ്ങനെ ഡ്രൈവ് ചെയ്യുമ്പോൾ ഇവിടെ ഫോഗ് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ മിറർ കാണാൻ പറ്റാത്ത രീതിയിലൊക്കെ വരും, ഭയങ്കര ഫോഗ് വരും ഇവിടെ. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായി ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ഇതിനെപ്പറ്റി അറിയാത്ത ഒത്തിരി ആൾക്കാർ നമ്മുടെ ഇടയിലുണ്ടാവും, അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് വീഡിയോ. ഈ വീഡിയോയിൽ പറഞ്ഞ പോലെ ചെയ്ത് കഴിഞ്ഞാൽ ഏകദേശം നമ്മുടെ ഗ്ലാസ് ഫെയ്ഡ് ആയിട്ടിരിക്കുന്ന ഗ്ലാസ് ആണെങ്കിൽ ഇതേ രീതിയിൽ അടിപൊളിയായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നൊരു രീതിയിലേക്ക് വിത്തിൻ മിനിറ്റുകൾക്കുള്ളിൽ തന്നെ വരും. അതുപോലെ തന്നെ നമ്മൾ രാത്രിയൊക്കെ വണ്ടിയിൽ കിടന്നുറങ്ങി രാവിലെ എണീച്ച് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു മൂന്നാല് മണിക്കൂറൊക്കെ കിടന്നുറങ്ങി കഴിഞ്ഞാൽ എണീച്ച് കഴിഞ്ഞാൽ ഗ്ലാസ് ഭയങ്കര ഫെയ്ഡായിരിക്കും. അതേ സമയത്തും നിങ്ങൾക്ക് ഈ ഒരു രീതിയിൽ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. പെട്ടെന്ന് തന്നെ ഗ്ലാസ് വിസിബിൾ ആവും.